കേറി എന്നാ പൊട്ടില്ലെന്ന് പറഞ്ഞേ.
അല്ല അല്ല അടി സീറ്റിംഗ് അല്ലാന്ന് അടി.
മെല്ലെ എടുക്കുന്നത്. സീറ്റിംഗ് ഒന്നും നിങ്ങൾ നോക്കണ്ട, നിങ്ങൾ കയറി നിന്നാ മതി.
പൊട്ടിയാല് പൈസ ഇല്ലേട്ടാ.
മണ്ണന്നല്ലത്, മണ്ണന്നല്ലേ?
ഏ ആ
ഓൻ എന്നെക്കാട്ടും കാലല്ലേ.
ഓനെ നാവ് എമ്മാരി കാണണ്ടെന്ന് അറിയാം നിങ്ങക്ക്?
ഇതിനെത്രയായിരുന്നു? ഇരുന്നൂറ്റി എഴുപത് ലാസ്റ്റ് തന്നെ.
ലാസ്റ്റാണ്.
ഏ
അത് മുന്നൂറ് റുപ്യ ഒന്നും ഞാൻ പറഞ്ഞിട്ടില്ല.
അല്ല, ഇതും ഇ- ഇതും കൂടി മറ്റേ കൂടി എന്താ വ്യത്യാസം?
ഇത് മയക്കിയിട്ടില്ല. ഇത് രണ്ടാമതൊരു ചൂള വെച്ചതാണ്. ഇതൊരു പ്രാവശ്യം ചൂളച്ച് ഇതിന്റെ പരിപാടി കഴിഞ്ഞ് ഇനി വാങ്ങിക്കൊണ്ടവരോട് മയക്കുക.
ആ ആ ഓക്കെ, മയക്കല്ലേ. മറ്റേ നമ്മൾ വീട്ടിൽ കൊണ്ടുപോയിട്ട് മയക്കണായിരുന്നു.
ആ
ഇതിങ്ങനെ ഗൾഫിക്കൊക്കെ പോവാണെങ്കിലേ
ആ മയങ്ങി
അത് മയങ്ങി കിടക്കുന്നു.
ഇങ്ങനത്തെ കൊണ്ടുപോയാൽ മതിയല്ലേ?
കിടക്കുകയാണ്. നിങ്ങളെല്ലാരും കൂടി ഇന്ന മയക്കാതിരുന്നാ മതി.
ഇതെങ്ങനെയാണ് മയക്കിയെടുക്കുന്ന സംഭവം വിദ്യ?
ഈർച്ചപ്പൊടി പിന്നെ ചകിരി ഇട്ടിട്ടൊരു കുഴിയുണ്ട്.
ആ ഉം.
ആ കുഴിയിൽ ആദ്യം നമ്മൾ ഒരു രണ്ട് മൂന്ന് കൊയിൽ ഈർച്ചപ്പൊടി വെക്കും, അല്ല ചകിരി ഇടും അടിയിൽ. എന്നിട്ട് കൊയിൽ വെക്കും.
ഇത് ഭൂമിയിട്ട് കണ്ട് വെറുതെ കത്തിച്ച് കിടക്കലാ, വേറൊന്നുമില്ല.
കൊയിൽ വെച്ചിട്ട് ആ പിന്നെ കൊയിൽ വെച്ചിട്ട് നമ്മൾ ഈ ചകിരി ഇത് ഇത് കത്താൻ വേണ്ടിയിട്ട് ഒരു ലേശം ഡീസൽ വെച്ച് കൊടുക്കും, ചകിരി കത്താൻ വേണ്ടി.
ആ
പിന്നെ നമ്മൾ ചട്ടി ഇങ്ങനെ വെച്ചിട്ട് പിന്നെ അതിൻ്റെ മേലെ ചകിരി വെക്കും, പിന്നെ ചട്ടി വെക്കും, പിന്നെ ചട്ടി.
ഈ മണ്ണ് എവിടുന്നാ അതിന്റെ കൊടുക്കല
ഇത് കൊടുക്കല്ലേ.
കൊടുക്കല്ലേ, ഇപ്പോൾ കൊടുക്കണ്ടല്ലേ?
ആ ഞാൻ നാലാം ക്ലാസ് പഠിക്കുമ്പോൾ പഠിച്ച പണിയാണ്.
ഉം.
പാറ്റര്
ഓ, വർഷങ്ങളായല്ലേ?
വർഷങ്ങൾ അമ്പത്തിരണ്ട് വയസ്സായി
ഉം.
കൂലിക്കോലം ചേർത്ത്.
അത്രയും വർഷമായിട്ട് ഉണ്ട്.
ഞാൻ ഈ പണിയല്ല.
ഇപ്പൊ ഓക്കെ, ഇപ്പൊ ഇതിപ്പോ നമ്മളിപ്പോ ആ ഇപ്പൊ ഉള്ളത് വൈരങ്കോട് ക്ഷേത്രത്തിന്റെ പരിസരത്തുള്ളത്.
കുറച്ച് ഒരു പത്തൊമ്പത് കൊല്ലം ഗൾഫിൽ പോയിന്ന് ക്ഷേത്രത്തിൻ്റെ അവിടെയാണ്.